തിരക്കും മത്സരവും വ്യാകുലതകളും നിറഞ്ഞ ആധുനിക കാലത്ത് മനുഷ്യന്റെ വർദ്ധിച്ചുവരുന്ന മാനസിക പിരിമുറുക്കത്തിന്റെ പിരിയയക്കാൻ യോഗയ്ക്കുള്ള കഴിവ് അതുല്യമാണ്. എന്താണ് യോഗ? യോഗ എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് ഓർമ്മ വരുന്നത് ഏതെങ്കിലും ആസനാസ് ആയിരിക്കും, ചിലർക്ക് മെഡിറ്റേഷൻസ് ആയിരിക്കും. എന്നാൽ എന്താണ് യോഗ? വെറും ഒരു വ്യായാമമായോ ബ്രീത്തിങ് ടെക്നിക്സ് എന്ന് പറഞ്ഞുകൊണ്ടോ യോഗയെ നമുക്ക് ചുരുക്കാൻ കഴിയില്ല. Yoga is actually a way of living. മനസ്സിനും ശരീരത്തിനും ഇടയിൽ ഐക്യം കൊണ്ടുവരുന്ന ഇത് ആരോഗ്യകരമായ ജീവിതത്തിന്റെ കലയും ശാസ്ത്രവുമാണ്. ചേരുക അല്ലെങ്കിൽ ഒന്നിക്കുക എന്നർത്ഥം വരുന്ന യുജ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് യോഗ എന്ന വാക്കുണ്ടായത്. ശാരീരികവും മാനസികവും ആത്മീയവുമായൊരു കൂടിച്ചേരലാണ് യോഗയിലൂടെ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. യോഗ അടിസ്ഥാനപരമായി ഇന്ത്യൻ പൗരാണിക ആരോഗ്യ പരിപാലന സമ്പ്രദായങ്ങളിലൊന്നാണ്. യോഗയ്ക്ക് വേദത്തിനു മുമ്പുള്ള ഉദ്ഭവമുണ്ടായിരിക്കാം. എന്നാൽ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത് BCE ഒന്നാം നൂറ്റാണ്ടിലാണ്. കിഴക്കൻ ഗംഗാ നദീതടത്തിലെ വിവിധ പാരമ്പര്യങ്ങളിലായി ഇത് വികസിച്ചു. ഋഗ്വേദത്തിലും അനേകം ആദ്യകാല ഉപനിഷത്തുകളിലും യോഗയ്ക്ക് സമാനമായ രീതിയിൽ പരാമർശിക്കപ്പെടുന്നു. എന്നാൽ ചിട്ടയായ യോഗ സങ്കല്പങ്ങൾ BCE അഞ്ചാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിലും ഉയർന്നു വന്നു. പതഞ്ജലിയുടെ യോഗാസൂത്രങ്ങൾ. യോഗയുടെ സിദ്ധാന്തത്തെയും പരിശീലനത്തെയും കുറിച്ചുള്ള സംസ്കൃത സൂത്രങ്ങളുടെ ഒരു ശേഖരമാണ് പതഞ്ജലിയുടെ യോഗാസൂത്രങ്ങൾ. വളരെ പഴയ പാരമ്പര്യങ്ങളിൽ നിന്ന് യോഗയെക്കുറിച്ചുള്ള അറിവ് സമന്വയിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്ത ഇന്ത്യയിലെ പതഞ്ജലി മുനിയാണ് ആദ്യ നൂറ്റാണ്ടുകളിൽ യോഗാസൂത്രങ്ങൾ സമാഹരിച്ചത്. പതഞ്ജലിക്കു ശേഷം നിരവധി ഋഷിമാരും യോഗാചാര്യന്മാരും അവരുടെ നന്നായി രേഖപ്പെടുത്തപ്പെട്ട സമ്പ്രദായങ്ങളിലൂടെയും സാഹിത്യത്തിലൂടെയും ഈ മേഖലയുടെ സംരക്ഷണത്തിനും വികസനത്തിനും വളരെയധികം സംഭാവനകൾ നൽകി. യോഗ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് യോഗാഭ്യാസം സാർവത്രിക ബോധവുമായി വ്യക്തിഗത അവബോധത്തിന്റെ ഏകീകരണത്തിലേക്ക് നയിക്കുന്നു. ഇത് മനസ്സും ശരീരവും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള തികഞ്ഞ ഐക്യത്തെ സൂചിപ്പിക്കുന്നു.